എനിക്ക് എന്തെങ്കിലുമൊക്കെ കഴിവുണ്ടെങ്കിൽ അത് കാണിക്കാൻ ഒരുപാട് വിഷമിക്കുന്ന, ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന, ഒരുപാട് ഫ്രസ്ട്രേറ്റ് ചെയ്യുന്ന ആളുകൾ എനിക്കറിയാം. ഡാൻസ് കളിക്കാൻ പറഞ്ഞപ്പോൾ കുറെ പേര് എൻ്റെ മുഖത്തേക്ക് ദയനീയമായിട്ട്. അപ്പൊ എൻ്റെ മനസ്സിൽ വന്ന ഇതാണ്, ചെമ്മീനിലെ പാട്ടാണ് വന്നത് എൻ്റെ മനസ്സിൽ. കറുത്തമ്മയുടെ മുഖത്തെ വിഷമം. എല്ലാവരും ഡാൻസ് കളിക്കുകയാണ്, പക്ഷെ പറ്റുന്നില്ല. സത്യമാണോ അല്ലയോ? സത്യമാണോ അല്ലയോ? ഉള്ളിലെ പെയിൻ, ഒന്ന് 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 ബോഡി ഒന്ന് മൂവ് ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിൽ ചങ്ങലകളാൽ നിങ്ങളെ ബന്ധിച്ചിരിക്കുകയാണോ? പിന്നെ എങ്ങനെ നിങ്ങൾ മാസം 50,000, 1 ലക്ഷം, 2 ലക്ഷം സ്വപ്നം കാണും? എങ്ങനെ നിങ്ങൾക്ക് സ്വപ്നം കാണാൻ കഴിയും? എങ്ങനെ നിങ്ങൾക്ക് വലിയൊരു വീട് സ്വപ്നം കാണാൻ കഴിയും? എങ്ങനെ നിങ്ങൾക്ക് മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്ന സ്വപ്നം കാണാൻ കഴിയും? എങ്ങനെ നിങ്ങൾക്ക് സമ്പത്ത് സ്വപ്നം കാണാൻ കഴിയും? കാരണം ഒന്ന് മൂവ് ചെയ്യാൻ പോലും നിങ്ങൾക്ക് പേടിയാണ്. സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകൾ, നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക, സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകൾ എപ്പോഴും പ്രശ്നങ്ങൾ വരുമ്പോ, പ്രോബ്ലംസ് വരുമ്പോ അവരിങ്ങനെ നിന്നിട്ട് പ്രശ്നങ്ങൾ ഇങ്ങനെ നോക്കും. എന്ന് വെച്ചാൽ നീ എന്ത് വലിയ പ്രശ്നമാണെങ്കിലും നീ എന്നേക്കാൾ വലുതാവരുത്. നീ എന്ത് വലിയ പ്രശ്നമാണെങ്കിലും നീ എന്നേക്കാൾ വലുതാവരുത്, ഞാനാണ് വലിയവൻ. അതേസമയം ദരിദ്ര ചിന്താഗതിയുള്ളവർ എന്തൊരു വലിയ പ്രശ്നം. ഇനി ഞാൻ എന്തെങ്കിലും പറയണോ? കുറച്ചു കഴിഞ്ഞാൽ ചില ആൾക്കാർ ഇവിടെ കിടന്നിട്ടേ പ്രശ്നങ്ങളാണ്, പ്രശ്നങ്ങൾ ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ പിന്നെ ഇത് ഇവിടെ. And this is what happens. ഞാൻ എന്നും എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, എന്നൊക്കെ പ്രശ്നങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരുന്നു, എന്നൊക്കെ വെല്ലുവിളികൾ നിങ്ങളുടെ മുന്നിൽ വരുന്നു, അവിടെ ഒരു അവസരം കണ്ടെത്തി അതിനെ ചവിട്ടി മെതിച്ച് നിങ്ങളുടെ ലോകത്തെ നിങ്ങൾ സൃഷ്ടിക്കാൻ നിങ്ങൾ തയ്യാറാവണം. നിങ്ങളുടെ വിജയത്തെ നിങ്ങൾ സൃഷ്ടിക്കാൻ തയ്യാറാവണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. സോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രശ്നങ്ങളെ ഒരിക്കലും വലുതാവാൻ നമ്മൾ സമ്മതിക്കരുത്, അനുവദിക്കരുത്. മൈൻഡ് സെറ്റ് നമ്പർ 9, ധനികർ എപ്പോഴും പഠിക്കാൻ തയ്യാറാണ്. They are ready to learn, they are ready to grow. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ ദിവസം എൻ്റെ മുന്നിൽ ഇരിക്കുന്നത് മനസ്സുകൊണ്ട് സമ്പന്നരായ ഒരു പറ്റം ആളുകളാണ്.